പാലിയേറ്റീവ് ദിനത്തോടനുബന്ധിച്ച് സംതൃപ്ത പരിചരണം എല്ലാവരുടെയും അവകാശമെന്ന പ്രമേയത്തിൽ Rights Palliative Care and Rehabilitation സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ക്യാമ്പയിനിന്റെ ഭാഗമായി വാക്കത്തോൺ സംഘടിപ്പിച്ചു. പാലിയേറ്റീവ് ദിനത്തോടനുബന്ധിച്ച് സംതൃപ്ത പരിചരണം എല്ലാവരുടെയും അവകാശം എന്ന പ്രമേയത്തിൽ Rights Palliative Care and Rehabilitation സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ക്യാമ്പയിനിന്റെ ഭാഗമായി വാക്കത്തോൺ സംഘടിപ്പിച്ചു. ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, KMM English medium സ്കൂളിലെ SPC, Vanneri higher secondary സ്കൂളിലെ NSS വിദ്യാർത്ഥികളും റൈറ്റ്സ് വളണ്ടിയർമാർ, ആശാ വർക്കർമാർ, വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന സന്നദ്ധ പ്രവർത്തകർ എന്നിവർ അണിനിരന്നു. വന്നേരി ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നും ആരംഭിച്ച വാക്കത്തോൺ പെരുമ്പടപ്പ് താഴെപ്പാറ റൈറ്റ്സ് സെന്ററിൽ സമാപിച്ചു. പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിനീഷ മുസ്തഫ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു. റൈറ്റ്സ് പ്രസിഡന്റ് വി ഹസൻകുട്ടി അധ്യക്ഷനായിരുന്നു. Perumpadappu police station sub inspector Khalid A walkathon flag off ചെയ്തു.
സാന്ത്വന പരിപാടികളുടെ പ്രചരണത്തിനായി പാലിയേറ്റീവ് ദിനാചരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി പെരുമ്പടപ്പിലെ Rights Palliative Care and Rehabilitation സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് നമ്മുടെ പന്നേരി ഗ്രൗണ്ടിൽ വെച്ച് നടക്കുന്ന വാക്കത്തോൺ പരിപാടിയാണ് അല്പസമയത്തിന് ഇവിടെ ആരംഭിക്കുന്നത്. കഴിഞ്ഞ 7 വർഷക്കാലമായി പെരുമ്പടപ്പ്, പുത്തമ്പുള്ള പ്രദേശങ്ങളിൽ ഈ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ റൈറ്റ്സ് പാലിയേറ്റീവ് കെയർ സെന്ററിന്റെ വിപുലമായ പ്രവർത്തനം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് രോഗികൾക്ക് ആശ്രയമായി മാറിക്കൊണ്ടിരിക്കുന്ന ഇതിന്റെ പ്രവർത്തനം ഇനിയും കൂടുതൽ ഉയരങ്ങളിലേക്ക് വ്യാപിപ്പിക്കാൻ കഴിയട്ടെ എന്നും ആശംസിച്ചുകൊണ്ടും ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും എല്ലാവിധ നന്മകൾ നേർന്നുകൊണ്ട്.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ AK Zubair പാലിയേറ്റീവ് ദിന സന്ദേശം നൽകി. വന്നേരി NSS in charge Anwar master പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. റൈറ്റ്സ് ജനറൽ സെക്രട്ടറി ദിനേശ് സി സ്വാഗതവും ഷാഹിദ അഷ്റഫ് നന്ദിയും പറഞ്ഞു. PAGE TV news, Ponnani.
Sky Gold Ponnani showroom ആഘോഷിക്കുന്നു ആനിവേഴ്സറി സെലിബ്രേഷൻ. ആഘോഷങ്ങളുടെ ഭാഗമായി കൈനിറിയ ആനുകൂല്യങ്ങൾ. ഈ കാലയളവിൽ എല്ലാ പർച്ചേസുകൾക്കും പണിക്കൂലി 4% മാത്രം. ഒപ്പം ഓരോ പർച്ചേസിനും നറുക്കെടുപ്പിലൂടെ ഗോൾഡ് കോയിൻ സമ്മാനവും. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ, ആകർഷകമായ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ജനുവരി 7 വരെ മാത്രം. ആനുകൂല്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Sky Gold, elegance of beauty, near AV School, Kuttikkad, Ponnani. Also at Perinthalmanna and Nilambur.